എ ആർ നഗർ സഹകരണ ബാങ്കിലെ ക്രമക്കേട് ലീഗ് നേതാക്കൾ കണക്കുകൾ കാണിക്കണമെന്നാവശ്യപ്പെട്ട് ആദായനികുതി വകുപ്പ് നോട്ടീസ് അയച്ചെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് അഭിഭാഷകൻ അഹമ്മദ് ഷാ. ഒരു ലീഗ് നേതാവിനെതിരെ പോലും ജപ്തി നടപടിക്കുള്ള ഓർഡറില്ല. നോട്ടീസ് അയച്ചു എന്നത് സ്വാഭാവിക നടപടിക്രമം. ഇടപാടുകളിലെ വിശദീകരണം ചോദിച്ചാണ് നോട്ടീസ് അയച്ചത്. എല്ലാ ലീഗ് നേതാക്കളും വിശദീകരണം കൊടുത്തിട്ടുണ്ട്. നിക്ഷേപവുമായി ബന്ധപ്പെട്ടുള്ള ആദായനികുതി വകുപ്പിന്റെ നടപടികൾ അപ്പീൽ അടിസ്ഥാനത്തിൽ അവസാനിപ്പിച്ചതാണ്. ലീഗ് വയനാട് മുൻ ജില്ലാ president P P A Kareem ഉൾപ്പെടെയുള്ള പതിനാറോളം ലീഗ് നേതാക്കൾക്ക് കണക്കുകൾ കാണിക്കണമെന്നത് ജപ്തി നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ച് ആദായനികുതി വകുപ്പ് നോട്ടീസ് അയച്ചുവെന്നായിരുന്നു വാർത്ത.
ഭൂമി വാർത്തയിലെ ഒരു വിഷയം എന്നോട് ചോദിച്ചതിന്റെ മറുപടി പറയുക എന്ന ലക്ഷ്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതായത് പിന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ അസസ്മെൻറ്റ് പ്രൊസീഡിങ്സിനെ കുറിച്ച് ഒരു അത്യാവശ്യം ഒരു വിശ വിശ വിശകലനം നടത്തിയിട്ട് വേണം ഇത്തരം വാർത്തകൾ കൊടുക്കാൻ. ഇൻകം ടാക്സ് പ്രൊസീഡിങ്സിന്റെ ഒരു പ്രൊസീഡിങ്സിന്റെ ഫൈനാലിറ്റി അസസ്മെൻറ്റ് ഓർഡറാണ്. അസസ്മെൻറ്റ് ഓർഡേഴ്സ് ഓൾറെഡി കഴിഞ്ഞ ഡിസംബറിൽ തന്നെ അല്ലെങ്കിൽ ജനുവരി തന്നെ ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു സബ്സ്റ്റാൻറ്റീവ് അസസ്മെൻറ്റ് ഓർഡേഴ്സും ഒരു ലീഗ് നേതാവിനെതിരെയും ഇല്ല. സബ്സ്റ്റാൻറ്റീവ് അസസ്മെൻറ്റ് ഓർഡർ എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. സബ്സ്റ്റാൻറ്റീവ് അസസ്മെൻറ്റ് ഓർഡേഴ്സിലെ റിക്കവറി ഉള്ളൂ. എന്നാൽ അസസ്മെൻറ്റ് ഓർഡേഴ്സ് കിട്ടിയ ആളുകളെല്ലാം അതിന്റെ മേൽ തേർട്ടി ഡേയ്സിനകം അപ്പീൽ കൊടുക്കണം. Appeal memorandum substantive assessment orders എല്ലാം കിട്ടിയവരെല്ലാം കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തത് തേർട്ടി ഡേയ്സിനകം കൊടുക്കാത്ത ഒരു അസസ്സിയും ഉണ്ടാവില്ല, രാജ്യത്തുണ്ടാവില്ല, എല്ലാവരും കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ അതിപ്പോൾ ചെയ്യുന്ന ഫേസ്ലെസ് അസസ്മെൻറ്റ് അപ്പീലാണ് കൊടുക്കുന്നത്. ഫേസ്ലെസ് എന്ന് പറഞ്ഞാൽ ഓൺലൈനിലാണ് അപ്പീൽ അപ്ലോഡ് ചെയ്യുന്നത്. ഓൺലൈൻ അപ്പീൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സാധാരണഗതിയിൽ ഈ മറ്റ് ഓഫീസിലിരിക്കുന്ന ഓഫീസേഴ്സിന് അതിനെക്കുറിച്ച് നോളജ് ഉണ്ടാകുന്നു. അവർ സിക്സ് മന്ത്സ് കൂടുമ്പോൾ അപ്ഡേഷന് വേണ്ടിയിട്ടുള്ള ലെറ്റേഴ്സ് അയക്കും. ആ ലെറ്റേഴ്സിനകത്ത് അപ്പീൽ നമ്പർ, അപ്പീലിന് നിലവിലുള്ള സ്ഥിതികൾ, മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കണം. അത് കൊടുക്കുന്നതിനൊരു നോട്ടീസ് കൊടുത്താൽ അതിനൊരു ഡേറ്റ് ഫിക്സ് ചെയ്യും. ആ ഫിക്സ് ചെയ്ത ഡേറ്റിൽ നോട്ടീസ് കിട്ടിയ മുഴുവൻ ആളുകളും അതിന് മുമ്പായിട്ട് ആ അപ്പീലിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞു. ഇതൊരു ലെറ്ററാണ്. ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും ലെറ്റർ വരും, ഇതിന്റെ പ്രൊസീഡിങ്സ് എവിടെ വരെ ആയി എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ ഒരു ഫെയിലിംഗ് ക്ലോസ് അല്ലെങ്കിൽ ഡിഫോൾട്ട് ക്ലോസ് എടുത്തു വെച്ചിട്ട് റവന്യൂ റിക്കവറി ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ കഷ്ടമാണ് ഇപ്പോൾ. അങ്ങനെ ഒരു സാധനമില്ല. കാരണം ഇതെന്താ പ്രൊസീഡിങ്, എന്താ പ്രൊസീഡിങ്സ് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം കൺക്ലൂഡഡ് പ്രൊസീഡിങ്സ് ആണ്. അപ്പീൽ പെൻഡിങ് ആയി കഴിഞ്ഞാൽ സബ്ജുഡീസ് ആണ്. അതിനെക്കുറിച്ച് ഒരുപാട് പറയുന്നതിനും പരിമിതിയുണ്ട്. അതാണ് ഈ സംഭവം. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനകത്ത് ഒരു അസംബന്ധമാണ് ഈ വാർത്ത. അങ്ങനെ ഒരു റവന്യൂ റിക്കവറി എടുക്കാൻ പറ്റുമോ? ഒരാൾക്ക് സബ്സ്റ്റാൻഷ്യൽ അസസ്മെന്റ് ഓർഡർ നിൽക്കുന്നു, അയാൾ അപ്പീൽ കൊടുത്തിരിക്കുന്നു, സബ്സ്റ്റാൻഷ്യൽ അസസ്മെന്റ് ഓർഡർ എന്നല്ലേ റിക്കവറി ഉള്ളൂ. അയാളുടെ അപ്പീൽ പെൻഡിങ് നിൽക്കുമ്പോൾ വേറൊരു റിക്കവറി പറ്റുമോ? നമ്മൾ പറയുന്ന ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു, ഓർഡേഴ്സിന്റെ കോപ്പി പ്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞു. ഓർഡറിന്റെ പ്രൊഡ്യൂസ് ചെയ്തില്ലെങ്കിൽ ഡിഫോൾട്ട് ക്ലോസ്, മറ്റു നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞാൽ ഓർഡറിനെ പ്രൊഡ്യൂസ് പ്രൊഡ്യൂസ് ചെയ്താൽ കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതിനെന്താ ഒരു പുതുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാൾക്കും ഒരു ലീഗ് നേതാവിനും സബ്സ്റ്റാൻഷ്യൽ അസസ്മെന്റ്സ് ഇല്ല, പ്രൊട്ടക്റ്റീവ് ഓർഡേഴ്സ് ആണ് എല്ലാം. അതൊരു യൂഷ്വൽ എക്സസൈസ് ആണ്.
ഇത് മാത്രം എനിക്ക് പറയാം. മുമ്പ് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് കെ വൈ സി നോംസ് പാലിക്കേണ്ടാത്ത കാലഘട്ടങ്ങളിലെ ഡിപ്പോസിറ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാ സൊസൈറ്റികൾക്കെതിരെയും നടക്കുന്നുണ്ട്. എയ്റ്റി പി എക്സംഷൻ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ സുപ്രീം കോടതി നടക്കുന്നുണ്ട്. പുതിയ ഗവൺമെന്റ് വന്നതിന് ശേഷമുള്ള ആക്ഷൻസ്, ഈ ആയിരം കോടി എന്നൊക്കെ പറയുന്നതിന്റെ കണക്കിതാണ്. ഈ എക്സംഷൻ ഇല്ലാതെ വന്നാലുണ്ടാകുന്ന കുഴപ്പങ്ങൾ, ടു സിക്സ് നയൻ എസ് എസുമായി പ്രധാനപ്പെട്ട് ഇരുപതിനായിരത്തിൽ കൂടുതൽ ഡിപ്പോസിറ്റിനെ സംബന്ധിച്ചുള്ള ഇഷ്യൂ, ഇതെല്ലാ ബാങ്കുകളെ ബാധിക്കുന്ന വിഷയമാണ്. അതെല്ലാം എടുത്ത് പെരുപ്പിച്ചിട്ട് വലിയ കോടി എന്നൊക്കെ പറഞ്ഞാൽ പറ്റുമോ? അത് തെറ്റായ വാർത്തകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം, അതെന്താണെന്ന് ആ ഓർഡർ ഒന്ന് വായിക്കണം. അസസ്മെന്റ് ഓർഡേഴ്സെങ്കിലും വായിച്ചിട്ട് വേണം ഇത് പറയാൻ. അത്
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ smart phone engineer ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
നേതാക്കളുടെ പേരിൽ അങ്ങനെ അക്കൗണ്ട് ഇല്ലേ?
ഇത് ഞാൻ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഇതിന്റെ എൻക്വയറി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയതിനു ശേഷം അവർക്ക് സബ്സ്റ്റാൻറ്റീവ് അസസ്മെന്റ് ഓർഡേഴ്സ് ഇഷ്യൂ ചെയ്തിട്ടില്ല. അവിടെ കഴിഞ്ഞില്ലേ? അതിന്റെ മേൽ ഇത് ഇപ്പോൾ പിന്നെ അപ്പലേറ്റ് അതോറിറ്റിയിൽ കിടക്കുമ്പോൾ സബ്ജുഡീസ് അല്ലേ? അതെങ്ങനെയാ പറയാൻ പറ്റുന്നത്? നിങ്ങൾ ഓരോരുത്തരോട് ചോദിച്ചാൽ അത് കഴിഞ്ഞു. സബ്സ്റ്റാൻറ്റീവ് അസസ്മെന്റ് ഓർഡേഴ്സ് ഇല്ല ലീഗ് നേതാക്കൾക്കെതിരെ, റിക്കവറിയും ഇല്ല. അസംബന്ധമാണ്, തെറ്റാണ്. നിങ്ങൾ അതിന്റെ പ്രൊസീജിയർ അറിയാതെയാണ് പറയുന്നത്. ഒരു ഓർഡറിന്റെ ലാസ്റ്റത്തെ ലൈൻ എടുത്ത് വായിച്ചു നോക്കിയിട്ട് അത് ഡിഫോൾട്ട് ക്ലോസ് ആണ്. ഫെയിലിംഗ് which എന്ന് എഴുതിയിട്ടുണ്ട് അതിനകത്ത്. ഫെയിലിംഗ് which എന്ന് എഴുതി കഴിഞ്ഞാൽ മുമ്പത്തെ കംപ്ലൈ ചെയ്താൽ കഴിഞ്ഞില്ലേ? ആ കംപ്ലൈൻസ് എന്താ? ചില ഡോക്യുമെന്റ്സ് കൊടുക്കാനാ, കൊടുത്തു കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക്
ഈ ഫയൽ ക്ലോസ് ചെയ്യുന്നവരെ ആറുമാസം കൂടുമ്പോൾ നോട്ടീസ് വരുന്നതാണോ?
അപ്പീൽ മെമ്മോറാണ്ടം പെൻഡിങ്ങിലാവുമ്പോൾ മുമ്പ് എന്താണെന്ന് ചോദിച്ചാൽ ഫിസിക്കലായിരുന്നു എല്ലാവരും കാണുന്നത്. ഇപ്പോൾ അത് ഓൺലൈനാണ്, ഫേസ്ലെസ് അപ്പീലുകളാണ്. അപ്പോൾ പ്രൊസീജിയർ എവിടെ പ്രൊസീഡിങ്സിന്റെ സ്റ്റേജ് എന്താണെന്ന് അറിയാൻ വേണ്ടി കൺസേൺഡ് ഓഫീസേഴ്സ് ഇന്റിമേഷൻ ലെറ്റേഴ്സ് അയക്കും. അത് നോട്ടീസല്ല, അത് ആദ്യം വായിച്ചോ, ലെറ്റർ വായിച്ചോ നോക്കി. നോട്ടീസല്ല, ലെറ്ററാണ്. ആ ഇന്റിമേഷൻ ലെറ്ററിന്റെ മേൽ അവർ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ കൊടുക്കണം, അത്രേ ഉള്ളൂ. അത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞു അത്രേ ഉള്ളൂ.
പക്ഷേ
അതിന്റെ ഡിഫോൾട്ട് ക്ലോസ് എടുത്ത് വെച്ചിട്ട് റിക്കവറി എടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് എന്താ പ്രശ്നം?
ഈ ബെനാമി ലോണ്, ബെനാമി ഡെപ്പോസിറ്റ് എന്നൊരു ആക്ഷേപം. അത് ഈ ഇതിൽ ഇതിൽ പല ലീഗ് നേതാക്കളും മരിച്ചും പോയി. അപ്പോൾ അവരുടെ ബന്ധുക്കളോ അത്തരം ഒരു ആശങ്ക അവർക്കുണ്ട്.
അവർക്കാർക്കും സബ്സ്റ്റാന്റീവ് അസസ്മെന്റ് ഇല്ല. പിന്നെ എങ്ങനെ? അവർക്കാർക്കും സബ്സ്റ്റാന്റീവ് അസസ്മെന്റ് ഇല്ല, അവർക്കാർക്കും റിക്കവറിയും ഇല്ല. പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെ സബ്സ്റ്റാന്റീവ് അസസ്മെന്റ് എന്റെ പേരിൽ കിടക്കും നിൽക്കുന്നു, പ്രശാന്തിന്റെ പേരിൽ റിക്കവറി എടുക്കാൻ പറ്റുമോ? സബ്സ്റ്റാന്റീവ് അസസ്മെന്റുകാർക്കല്ലേ റിക്കവറി ഉള്ളൂ. അപ്പൊ അത് മനസ്സിലാക്കാതെയാണ് ഇത് പറഞ്ഞിരിക്കുന്നതാണ് എന്റെ അഭിപ്രായം. അങ്ങനെ ഒരു ഇഷ്യൂ അവിടെ ഇല്ല. അതുമായി ബന്ധപ്പെട്ട പ്രൊസീഡിങ്സ് അവിടെ കൺക്ലൂഡഡ് ആണ്. എല്ലാം അപ്പലേറ്റ് അതോറിറ്റി പെൻഡിങ്ങുമാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.